നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതിനായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസും നാഷണൽ ഹൈവേ അധികൃതരും തളിക്കുളം ബൈപ്പാസ് സന്ദർശിച്ചു. തളിക്കുളം പഞ്ചായത്തും പൊതുജനങ്ങളും വ്യത്യസ്ത വിഷയങ്ങളിൽ മന്ത്രിക്ക് നിവേദനം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈവേ അധികൃതരുമായി ചർച്ച ചെയ്ത് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. നാട്ടിക നിയോജക മണ്ഡലം MLA CC Mukundan, Thalikkulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha, Nattika ഗ്രാമപഞ്ചായത്ത് president MR Dineshan, Valappad panchayat president Shinitha Ashiq, Thalikkulam vice president Anitha teacher, Nattika vice president Rajani Babu, standing committee ചെയർമാൻമാരായ AM Mehaboob, Bushara Abdul Nasar, MK Babu, Thalikkulam block panchayat member Kala teacher, ward മെമ്പർമാരായ Singh Valath, Vinayaprasad, MA Haris Babu, area committee അംഗം KR Seetha, CITU Nattika area secretary TS Madhusoodanan, CPIM Thalikkulam local secretary EPK Subhashithan, local committee അംഗങ്ങളായ PR Vasu, KR Gokulan, KK Rajani, KS Babu എന്നിവരും പൊതുജനങ്ങളും പങ്കെടുത്തു.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ വീതിയുള്ള റോഡ്. ഇത് ഇടക്കാലത്ത് നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം ഉണ്ടായി. 2015-ൽ ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടായിരുന്നു. 2016-ൽ പുതിയ സംസ്ഥാന സർക്കാർ വന്ന സമയത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുൻകൈയെടുത്ത് കേന്ദ്ര ഗവൺമെന്റും ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലാണ് ഒരു പ്രശ്നം. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും അധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, ജനസാന്ദ്രത കൂടുതലുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പൊ ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം ഇനി ചെലവഴിക്കാൻ സാധിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. അപ്പൊ സംസ്ഥാന സർക്കാരിന് മുന്നിൽ പിന്നെ രണ്ടേ രണ്ടേ വഴിയുള്ളൂ. ഒന്നുകിൽ നിങ്ങൾ ഈ കാണുന്ന ഈ പദ്ധതി ആരംഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് ആരംഭിക്കാൻ പണം കണ്ടെത്തണം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാരും പണം കണ്ടെത്തി, 5600 കോടി. ഈ ഗവൺമെന്റ് വന്നു 100-ലധികം യോഗമാണ് ഞങ്ങൾ ബായ് ബായിമാരെ പോലെ ഒരുമിച്ച് നിന്ന് നടത്തിക്കൊണ്ടിരുന്നത്. നേരിട്ട് സ്ഥലങ്ങൾ സന്ദർശിക്കും. ഇങ്ങനെ സ്ഥലം സന്ദർശിക്കുമ്പോൾ MLA, panchayat പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, സാമൂഹിക പ്രവർത്തകർ, വ്യക്തികൾ, ഇവരൊക്കെ പല നിവേദനവും നൽകുന്നു. ഇതിൽ പലതും പരിഹരിക്കാൻ NHAI മുൻകൈ എടുക്കുന്നുണ്ട്. നിങ്ങൾ തരുന്ന നിവേദനം വെച്ചുകൊണ്ട് ചർച്ച ചെയ്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കും. We can discuss what we can do in this regarding this application. അപ്പൊ ഇതൊക്കെ തന്നെ ആ നിലയിൽ നമുക്ക് പരിശോധിക്കാം. ഈ തൃശ്ശൂർ ജില്ലയിൽ 2 സ്ട്രെച്ചുകളുടെ പ്രവൃത്തിയാണ് നടക്കുന്നത്. 205 ഹെക്ടർ ഭൂമിയാണ് ഇപ്പൊ ഏറ്റെടുത്തത്. 1274 കോടി 34 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇങ്ങനെ പണം ചെലവഴിക്കേണ്ടി വന്നത്. കാപ്പരിക്കാട് തളിക്കുളം, അതുപോലെ തന്നെ തളിക്കുളം കൊടുങ്ങല്ലൂർ, ഈ 2 സ്ട്രെച്ചുകളുടെ പ്രവൃത്തി വേഗത്തിൽ നടത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്.
2025-ന് തൃശ്ശൂർ ജില്ലക്ക് സമാനമായി പദ്ധതി നൽകാനാകും എന്നാണ് ഇപ്പോൾ പൊതുവെ കരുതുന്നത്. അതിന്റെ ശ്രമത്തിലാണ് നമ്മളെല്ലാവരും. എവിടെയൊക്കെ ഏതൊക്കെ സ്ട്രെച്ചിന്റെ പ്രവൃത്തി കഴിഞ്ഞു, അതൊക്കെ അപ്പപ്പോൾ തുറന്നു കൊടുക്കാനാണ് തീരുമാനിച്ചത്, കാത്തിക്കുന്നില്ല. അപ്പൊ മാഹി ബൈപ്പാസ് ആ ഭാഗത്ത് പോയവർക്കറിയാം, തലശ്ശേരിയിൽ നിന്നും വടകര എത്താൻ 1.5 മണിക്കൂർ. ഈ ബൈപ്പാസ് വന്നാൽ 15 മിനിറ്റ് കൊണ്ട് എത്താം. ഇതിപ്പോ ഉടനെ തുറന്നു കൊടുക്കാൻ പോകും. പല പാലങ്ങളും പ്രവൃത്തി കഴിഞ്ഞു, അതൊക്കെ അപ്പപ്പോൾ തുറന്നു കൊടുക്കാൻ പോകും. അതുപോലെ ഓരോ സ്ട്രെച്ചിന്റെയും പ്രവൃത്തി എപ്പോൾ കഴിയുന്നോ അപ്പോൾ തുറന്നു കൊടുക്കും.